എനിക്ക് ഡീലുണ്ട്. അതാരുമായിട്ടെന്ന് ചോദിച്ചാൽ ഈ നാട്ടിലെ കക്ഷി വ്യത്യാസമില്ലാത്ത ജനങ്ങളുമായിട്ടാണ്. ജനങ്ങളുടെ വിശ്വാസമാണ് ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത്. അത് എനിക്ക് ആവോളമുണ്ട്. ചെമ്പഴന്തി വാർഡിലെ സ്ഥാനാർത്ഥി നിർണയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയേണ്ടത് ഞാനല്ല. കാര്യം അതിൽ എൻ്റെ റോള് വളരെ പരിമിതമാണ്. കഴിഞ്ഞ പത്തോ പതിനഞ്ചോ വർഷം എടുത്ത് നോക്കിയാൽ ഞാൻ കഴക്കൂട്ടത്തിലെ ആളുകളുടെ കൂടെ തന്നെയാണ്. അവരുടെ ഒരു വീട്ടിൽ ഒരു പ്രാവശ്യമെങ്കിലും ഞാൻ ഇതിനകം പോയിട്ടുണ്ടാവും. അവരുടെ സങ്കടത്തിലും അവരുടെ സന്തോഷത്തിലുമൊക്കെ തന്നെ പങ്കാളിയാണ് ഞാൻ. അങ്ങനെയുള്ള എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ഡീലിൻ്റെ ആവശ്യമില്ല. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ ഒരു ഡീലിൻ്റെയും ആവശ്യം എനിക്കുണ്ടായിരുന്നില്ല. നാളെ ഇവിടെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥി ആരായിരുന്നാലും, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒരു സ്ഥാനാർത്ഥി ഇവിടെ മത്സരിക്കും, ആ സ്ഥാനാർത്ഥി ആരായിരുന്നാലും ഒരു ഡീലുമില്ലാതെ തന്നെ ഇടതുപക്ഷ മുന്നണിക്ക് അഭിമാനകരമായിട്ടുള്ള വിജയം കരസ്ഥമാക്കാൻ പറ്റുന്ന ഒരു സാമൂഹ്യ സാമ്പത്തിക അന്തരീക്ഷത്തെ സൃഷ്ടിക്കാൻ ജനപ്രതിനിധി എന്നുള്ള നിലയിൽ ആത്മാർത്ഥമായിട്ടുള്ള പരിശ്രമം നടത്താൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. എൻ്റെ ഡീൽ ജനങ്ങളുമായിട്ട് മാത്രമാണ്. എനിക്ക് ഡീലുണ്ട്. അതാരുമായിട്ടെന്ന് ചോദിച്ചാൽ ഈ നാട്ടിലെ കക്ഷി വ്യത്യാസമില്ലാത്ത ജനങ്ങളുമായിട്ടാണ്. ഏതെങ്കിലും ഒരു പ്രത്യേക രാഷ്ട്രീയ കക്ഷിയുടെ മാത്രം ആളായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധി എന്നുള്ള നിലയിൽ എന്നെ കഴക്കൂട്ടം മണ്ഡലംകാർ കാണുന്നില്ലെന്നുള്ളതാണ് എൻ്റെ അഭിമാനവും എൻ്റെ വിജയവും. തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയം പറഞ്ഞു തന്നെയാണ് മത്സരിച്ചത്. ജനപ്രതിനിധിയായപ്പോൾ ജനങ്ങളുടെ ആകെ പ്രതിനിധിയായിട്ട് പ്രവർത്തിക്കാൻ എൻ്റെ പാർട്ടി എന്നോട് അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. ജനങ്ങളുടെ ആകെ പ്രതിനിധിയാകണം, ജനങ്ങളുടെ ദാസനാകണം. ജനാധിപത്യത്തിൽ ജനങ്ങളാണ് രാജാക്കന്മാർ. അവരുടെ മുന്നിൽ കലഹിക്കാനോ അവരെ അവരോട് അഹങ്കാരത്തോടു കൂടി സംസാരിക്കാനോ ഒന്നും തന്നെ പാടില്ല. ഞാൻ അങ്ങനെ പെരുമാറിയിട്ടുള്ളൂ. ഈ മണ്ഡലത്തിലെ ജനങ്ങളുടെ വിനീത വിശ്വസ്ത വിധേയ ദാസനെ പോലെ പ്രവർത്തിക്കുകയാണ് ഞാൻ. എനിക്കതിൽ അപമാനം തോന്നിയിട്ടില്ല. അഭിമാനമായിട്ടാണ് ഞാനത് കരുതുന്നത്. അതുകൊണ്ട് തന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം കഴക്കൂട്ടം മണ്ഡലത്തിലെ ജനങ്ങളോടുള്ള എൻ്റെ ഡീൽ അത് രാഷ്ട്രീയത്തിന് അതീതമായിട്ടുള്ള ഡീലാണ്. അവിടെ കോൺഗ്രസ്സുകാർക്ക് കോൺഗ്രസ്സുകാരായിരുന്നാലും ബി ജെ പിക്കാരായിരുന്നാലും മാർക്സിസ്റ്റുകാരായിരുന്നാലും രാഷ്ട്രീയമുള്ളവരായിരുന്നാലും ഇല്ലാത്തവരായിരുന്നാലും അവരുടെ എല്ലാം ജനപ്രതിനിധിയായിട്ട് പ്രവർത്തിക്കാനുള്ള മനസ്സും ഹൃദയവും എനിക്കുണ്ട്. അങ്ങനെ തന്നെ പ്രവർത്തിക്കും. രാഷ്ട്രീയമായിട്ട് അഭിപ്രായ വ്യത്യാസം എനിക്കുണ്ട്. പക്ഷേ ആരോടും വ്യക്തിവിരോധം വെച്ച് പുലർത്താൻ ഞാൻ തയ്യാറേ അല്ല. ആര് പറഞ്ഞാലും തയ്യാറല്ല. എല്ലാവരും എൻ്റെ സഹോദരങ്ങളെ പോലെയാണ് ഞാൻ കാണുന്നത്. വ്യക്തിവിരോധം ആരോടും വെച്ച് പുലർത്താൻ, അതെൻ്റെ പാർട്ടിക്കകത്തായിരുന്നാലും ശരി പുറത്തായിരുന്നാലും ശരി, ഒരു വ്യക്തിപരമായിട്ടുള്ള വിരോധം വെച്ചുകൊണ്ട് ഒരു വിഷയത്തെ സമീപിക്കാനായിട്ട് ഞാൻ തയ്യാറല്ല. അത് കോൺഗ്രസിൻ്റെ പ്രതിനിധികളായിട്ടിവിടെ ഇപ്പം എനിക്ക് നേരിട്ട് ബന്ധപ്പെടേണ്ടി വരുന്നത് കൗൺസിലർമാരുമായിട്ടാണ്.
ബി ജെ പിക്ക് അഞ്ച് ആറ് കൗൺസിലർമാരുണ്ട്. അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെയും കൗൺസിലർമാരുണ്ട്. നിങ്ങൾക്ക് അവരോട് ചോദിച്ചു നോക്കാം, ഈ കഴിഞ്ഞ അഞ്ച് വർഷത്തെ കൗൺസിൽ കാലാവധിക്കിടയിൽ എം എൽ എയുടെ സഹകരണം എങ്ങനെയായിരുന്നു എന്ന്. ഞാനേതെങ്കിലും കൗൺസിലറുടെ രാഷ്ട്രീയം നോക്കിയല്ല പ്രവർത്തിക്കുന്നത്. എന്നെ ഏറ്റവും കൂടുതൽ പുകഴ്ത്തി സംസാരിക്കുന്നതും ആ കൗൺസിലർമാരാണ്. കാരണം അവരെ നോക്കിയല്ലല്ലോ നമ്മൾ നാടിൻ്റെ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ട പിന്തുണ കൊടുക്കുന്നത്. ജനങ്ങളല്ലേ പ്രധാനമെന്ന് പറയുന്നത്. കൗൺസിലർമാർ തിരഞ്ഞെടുക്കപ്പെടുന്ന ആളുകളാണ്. അവരോടുള്ള സ്നേഹവും വാത്സല്യവും നിലനിർത്തുമ്പോൾ തന്നെ ജനങ്ങൾക്ക് ആവശ്യമുള്ളത് എല്ലാം തന്നെ ഏത് അർദ്ധരാത്രിയും ഏത് സമയത്തും കഴക്കൂട്ടം മണ്ഡലത്തിലെ നല്ല ഈ നാട്ടിലെ ജനങ്ങൾക്ക് പ്രാപ്യനാണ് ഞാൻ. എൻ്റെ വീടിൻ്റെ വാതിൽ ഏത് സമയത്തും ആളുകൾക്ക് വേണ്ടി തുറന്നു കിടക്കുന്നതാണ്. എന്നെ ഏത് സമയത്തും അവർക്ക് ഫോണിൽ കിട്ടും. എന്നെ കിട്ടിയില്ലെങ്കിൽ ഞാൻ അവരെ തിരിച്ചു വിളിക്കും. എന്നെ എന്നെ വിളിച്ചിട്ട് സാർ എന്നെ വിളിച്ചില്ലല്ലോ, അല്ലെങ്കിൽ സഖാവ് എന്നെ വിളിച്ചില്ലല്ലോ, അല്ലെങ്കിൽ എം എൽ എ എന്നെ വിളിച്ചില്ലല്ലോ എന്ന് പറയുന്ന ഒരാളെ നിങ്ങൾക്കിവിടെ കാണാൻ പറ്റില്ല. എന്നെ ടെലിഫോണിൽ ഒരാൾ കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ അവരെ തിരിച്ചു വിളിച്ചിട്ടുണ്ടാവും. ആരാണ് വിളിച്ചതെന്ന് അന്വേഷിച്ചിട്ടുണ്ടാവും. നിങ്ങളുടെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടാവും. എന്നെ കാണാൻ ഒരു കത്തിൻ്റെയും ആവശ്യമില്ല. ഒരു കത്തുമായിട്ട് ആരും വരേണ്ട കാര്യമില്ല. ഒരു പരിചയപ്പെടുത്തലിൻ്റെയും ആവശ്യം എനിക്കില്ല. വരുന്ന ആളുകൾ ആരായിരുന്നാലും ശരി, അവരോട് ഏത് രാഷ്ട്രീയമെന്ന് ഞാനിത് ഇന്നുവരെ ചോദിച്ചിട്ടില്ല. നിങ്ങളുടെ രാഷ്ട്രീയം ഏതാണ്, നിങ്ങൾ ഏത് പാർട്ടിയിൽപ്പെട്ടവരാണ്, നിങ്ങൾ പാർട്ടിക്കാരുടെ കത്ത് മേടിച്ചുകൊണ്ട് പോകാം, ഞാൻ ഇന്നുവരെ അവരോട് പറഞ്ഞില്ല, ആരോടും ചോദിച്ചിട്ടില്ല. വരുന്നവരാരായിരുന്നാലും ശരി, അവർ പറയുന്നതിനകത്ത് കുറച്ച് കാര്യമുണ്ടെന്ന് കണ്ടാൽ ആ കാര്യം നിറവേറ്റാൻ ഏതറ്റം വരെയും അവരോടൊപ്പം പോകാൻ ഞാൻ തയ്യാറായിട്ടുണ്ട്. അതാണ് എൻ്റെ രാഷ്ട്രീയം എന്ന് പറയുന്നത്. ജനപക്ഷത്ത് നിന്നുകൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി നടത്തുന്ന ഏറ്റവും മഹത്തരമായിട്ടുള്ള രാഷ്ട്രീയം. അതുകൊണ്ട് തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നില് എന്തെല്ലാം തരത്തിലുള്ള പ്രചാരണ കോലാഹലങ്ങളും പണത്തിൻ്റെ കുത്തൊഴുക്കുമാണ് ഇവിടെ ഉണ്ടായതെന്നുള്ളത് ഇവിടുത്തെ മാധ്യമ പ്രവർത്തകർക്കെല്ലാം നന്നായിട്ടറിയാം. പക്ഷേ അനുഭവമാണ് ഗുരു എന്ന് പറയുന്നത്. മാധ്യമങ്ങൾ നടത്തുന്നതായിട്ടുള്ള വിചാരണയല്ല, അതിനുമപ്പുറം ജനങ്ങളവരുടെ ജീവിതാനുഭവത്തിൽ നിന്നാണ് കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. അങ്ങനെ മനസ്സിലാക്കിയതിൻ്റെ ഭാഗമാണ് ചുരുക്കം പ്രാവശ്യം മാത്രമേ അരിവാൾ ചുറ്റിക നക്ഷത്രം ഈ മണ്ഡലത്തിൽ ജയിച്ചിട്ടുള്ളൂ. മൂന്ന് ടേ ടേമേ ജയിച്ചിട്ടുള്ളൂ. ആ മൂന്ന് ടേമും Kadakampally Surendran അരിവാൾ ചുറ്റിക നക്ഷത്രവുമായിട്ട് വിജയം സമ്മാനിച്ചത്. ഒരു പ്രാവശ്യം എൻ്റെ ടീച്ചർ, പ്രിയപ്പെട്ട ടീച്ചർ ജയിച്ചിട്ടുണ്ട്. അന്ന് ഒരു സ്വതന്ത്ര ചിഹ്നത്തിൽ മത്സരിക്കുകയും സ്വതന്ത്രയെ മത്സരിക്കുകയും ചെയ്തപ്പോൾ ഒരു പ്രാവശ്യം ജയിച്ചിട്ടുണ്ട്. ബാക്കി ഈ മണ്ഡലം ഉണ്ടായതിന് ശേഷം എല്ലാ കാലത്തും ജയിച്ചിട്ടുള്ളത് കോൺഗ്രസും യു ഡി എഫുമാണ്. ഇപ്പോൾ ജനങ്ങളുടെ വിശ്വാസമാണ് ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത്. അത് എനിക്ക് ആവോളമുണ്ട്. അതിന് ഈ നിങ്ങൾ ആരെ ആരെങ്കിലും പറയുന്നത് കേട്ടിട്ട് പ്രചരിപ്പിക്കുന്നത് പോലുള്ള ഒരു ഡീലിൻ്റെ ആവശ്യമില്ല. എനിക്ക് ഡീലുണ്ട്, അത് കക്ഷി വ്യത്യാസത്തിന് അതീതമായി ജനങ്ങളോടാണ്. അതിനിയും തുടരുക തന്നെ ചെയ്യും, ആര് പറഞ്ഞാലും ഏത് ആക്ഷേപം ഉണ്ടായിരുന്നാലും. അത്രമാത്രമേ എനിക്ക് പറയാനുള്ളൂ. ചെമ്പഴന്തി വാർഡിലെ സ്ഥാനാർത്ഥി നിർണയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയേണ്ടത് ഞാനല്ല. കാര്യം അതിൽ എൻ്റെ റോള് വളരെ പരിമിതമാണ്. ഈ സ്ഥാനാർത്ഥി നിർണയത്തെ സംബന്ധിച്ച് സി പി എമ്മിന് സി പി എമ്മിൻ്റെ ഒരു രീതിയുണ്ട്. ആ രീതി അനുസരിച്ചാണ് സ്ഥാനാർത്ഥി നിർണയം നടത്തുക. അതിൽ നേതാക്കന്മാർക്ക് അങ്ങനെ ഇടപെടാനുള്ള സൗകര്യമില്ല. ആ രീതിയിൽ താഴെ ഘടകങ്ങൾ എന്താണോ പറയുന്നത്, ആരെയാണോ അവർ തീരുമാനിക്കുന്നത്, അത് അംഗീകരിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അല്ലാതെ സാധാരണഗതിയിലെ നേതൃത്വം ഒരിക്കലും തന്നെ ആ ഒരു വലിയ ബാധ്യത ഏറ്റെടുക്കാൻ തയ്യാറാവില്ല. ഒരു വാർഡിൽ നിന്ന് വരുന്നതായിട്ടുള്ള നിർദ്ദേശത്തെ തള്ളി തൻ്റെ ഇഷ്ടക്കാരനെയോ ഇഷ്ടക്കാരിയോ നിയമിക്കാനായിട്ട് സി പി എമ്മിനകത്ത് ആരും തയ്യാറാവില്ല. കാരണം അത് വലിയ ഉത്തരവാദിത്വമാണ്. അതിൻ്റെ ജയപരാജയം എന്ന് പറയുന്നതൊക്കെ നമുക്ക് നിർവചിക്കാൻ കഴിയുന്നൊരു കാര്യമൊന്നുമല്ല. അത് ഉത്തരവാദിത്വം മുഴുവൻ ആ അങ്ങനെ ചെയ്യുന്ന ആൾ ഏറ്റെടുക്കേണ്ടി വരും. അതിനൊന്നും ആരും തയ്യാറാവില്ല. അതിനൊന്നും സി പി എം അനുവദിക്കുകയില്ല. ഞങ്ങൾ വളരെ സുതാര്യമായിട്ടുള്ള ഡെമോക്രാറ്റിക്കായിട്ടുള്ള പ്രോസസ്സിലൂടെയാണ് ഈ സീറ്റ് ആ സീറ്റിലേക്ക് മത്സരിക്കേണ്ട സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കുന്നത്.